നവകേരള സദസ് ഗംഭീര വിജയമെന്ന വെള്ളാപ്പള്ളി നടേശൻ. യാത്രയെ ഇകഴ്ത്താൻ വലിയ ശ്രമം നടന്നുവെങ്കിലും അതെല്ലാം പാളി. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും അഭിനന്ദിക്കുന്നു. ഇനിയും ഭരണ തുടർച്ചയുണ്ടാകണമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സിനോടനുബന്ധിച്ച പ്രഭാത യോഗത്തിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം.
ഉദ്ദേശത്തോടുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു പുതിയ ശൈലി. എന്തുകൊണ്ടും അതിന്റെ വരവിനെ ചിലർ തോണ്ടിയും മാന്തിയും നുള്ളിയും വേദനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇത് വളരെ ശക്തമായി എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇന്ന് എന്നും പത്രം നോക്കിയാലും മീഡിയ നോക്കിയാലും ഈ യാത്രയുടെ പ്രാധാന്യത്തെപ്പറ്റി അതിന്റെ വിശദീകരണങ്ങളില്ലാത്ത ഒരു നിമിഷം കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ യാത്ര തന്നെ ഇന്ന് ലോകപ്രസിദ്ധമാകുവാൻ സാധിച്ചത് ചിലരെല്ലാം നുള്ളാനും മാറാനും സാധിച്ചത്. അതിലൂടെ ഇന്ന് കേരളത്തിൽ ഇങ്ങനൊരു യാത്രാ സംവിധാനം ചെയ്ത ബുദ്ധിജീവി ആരായാലും അവരെ ഞാൻ നമിക്കുകയാണ്.